കവിത മർത്യൻ. രചന ആലാപനം Thomas Kavalam. ഇന്നു കണ്ട മർത്യരെ നാം എന്നുമെന്നും കണ്ടിട ഹാ, മിന്നൽ പോലെ വന്നു പോകും മണ്ണിലെന്നും മാത്രയതിൽ. മന്നവൻ്റെ മഹത്വമോ ഉന്നതൻ്റെ ചിന്ത തന്നെ, മന്നിടത്തിൽ മർത്യരെല്ലാം വന്നു നിൽക്കും ആറടിയിൽ. കണ്ടറിയും ചില മർത്യർ കൊണ്ടറിയും മറ്റു ചിലർ, തണ്ടുകാട്ടി ഗമിക്കുവോർ ഉണ്ട ചോറു മറക്കാമോ. കർമ്മം ചെയ്തു പോകാ നമ്മൾ ധർമ്മമാർഗം തേടിയെന്നും, സുഹൃതങ്ങൾ സ്വർഗമാർഗം സത്യമായും കാട്ടിത്തരും. പേരു ചീഞ്ഞ മരമൊന്നും തരുകില്ല ഫലം ഭൂവിൽ, ദുഷ്ടഹൃത്തിൽ വിളയില്ല സ്പഷ്ടമായും സുഹൃതങ്ങൾ. ചീത്തവൃത്തി ചെയ്യുന്നവർ ചണ്ഡാലന്മാർ വിണ്ടലത്തിൽ, നൽമരങ്ങൾ നരനേകും നലം തന്നെ ഫലമെന്നും. ഗുരുനാമം ഉരുവിട്ടാൽ നരജന്മം സാർത്ഥമാകും, വരുംകാലം ഗുരുവിങ്കൽ സുരക്ഷയിൽ കഴിഞ്ഞിടാം. ആർത്തി വന്നാൽ മർത്യജന്മം സാർത്ഥതയിൽ കഴിഞ്ഞേ പോം, അഞ്ചു കെട്ടിൽ പത്തിനായി അവിരാമം പൊരുതും നാം. ദൈവകൃപയൊന്നു തന്നെ ദിനം നമ്മൾ കഴിക്കുകിൽ, ദൈവസ്തുതി ചെയ്തു നമ്മൾ ദിവസങ്ങൾ നീക്കയുക്തം. Thank you.